Lulu ഗ്രൂപ്പിലേക്ക് നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കാനെത്തിയ ഒരു 70 വയസ്സുകാരനെ പെട്ടെന്ന് മലയാളികൾ മറക്കാൻ സാധ്യതയില്ല. വലിയ നീണ്ടു നിരന്നു കിടന്ന വരിയിൽ അദ്ദേഹം യാതൊരു മടുപ്പും കൂടാതെ കാത്തു നിന്നിരുന്നു. ജോലി കിട്ടിയാൽ അത് ഭാഗ്യമാണ്, വിളിച്ചാൽ പോകുമെന്നും rasheed അന്ന് പറഞ്ഞിരുന്നു. rasheed എന്ന മനുഷ്യനെ ലുലുവിൽ ജോലി ലഭിച്ചിരിക്കുകയാണ്. Lulu group chairman MA Yusuff Ali റഷീദിനെ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായി മാറിയിട്ടുണ്ട്. ഇവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചാണ് യൂസഫ് അലി റഷീദിൻ്റെ അടുത്തേക്ക് എത്തുന്നത്. ഇവിടെ ഒരു പ്രയാസവുമില്ലെന്ന് rasheed മറുപടിയും പറയുന്നു. നമ്മൾക്ക് ജോലി ചെയ്യാൻ സാധിക്കുന്നിടത്തോളം കാലം ജോലി ചെയ്യണം. നമുക്ക് ബാങ്ക് ബാലൻസ് ഉണ്ടെങ്കിൽ തന്നെ അതല്ല നോക്കേണ്ടത്. നമ്മുടെ ശരീരത്തിനും മനസ്സിനെയും മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ ജോലി ചെയ്യണം. ഒരുപക്ഷെ മക്കളടക്കമുള്ളവരിൽ നിന്ന് നിങ്ങൾക്ക് സഹായമുണ്ടാകും. പക്ഷേ ഇതൊരു ആക്ടിവിറ്റിയാണ്. ഒരിക്കൽ ഒരാൾ എന്നോട് ചോദിച്ചു, റിട്ടയർമെൻറ്റ് എപ്പോഴാണെന്ന്. ഞാൻ മറുപടി പറഞ്ഞത് റിട്ടയർമെൻറ്റ് ടു ഖബർ എന്നാണ്. ദൈവമാണ് നമ്മൾക്ക് എത്രത്തോളം ആരോഗ്യമുണ്ടെന്നും ജീവിക്കാൻ കഴിയുമെന്നൊക്കെ തീരുമാനിക്കുന്നത്. ഞാൻ ആയുസ് നീട്ടി നൽകുകയാണെങ്കിൽ നിങ്ങൾ കുഞ്ഞു കുട്ടികളെ പോലെ ആകുമായിരുന്നു എന്നാണ് ഖുറാൻ പറയുന്നത്. എന്നുവെച്ചാൽ നമുക്ക് നടക്കാനും കണ്ണ് കാണാനും പറ്റില്ല, ആളുകളെ മനസ്സിലാകില്ല എന്നാണ് അർത്ഥം. അപ്പോൾ ആരോഗ്യത്തോടെയുള്ള മരണമാണ് നമുക്ക് ഉണ്ടാകേണ്ടത്. അതിനായാണ് പ്രാർത്ഥിക്കേണ്ടത്. ഇതാണ് യൂസഫ് അലി റഷീദിനോട് പറഞ്ഞത്. ഇൻ്റർവ്യൂവിൻ്റെ ക്യൂവിൽ നിന്ന 70-കാരനെ കണ്ട് ആദ്യം അവിടെ എത്തിയ ഉദ്യോഗാർത്ഥികളുടെ മനസ്സിലും ഈ പ്രായത്തിൽ ഇദ്ദേഹം എന്തിനാണ് ജോലി അന്വേഷിക്കുന്നതെന്ന് തോന്നിയിരുന്നു. അവരിൽ ചിലർ അത് അദ്ദേഹത്തോട് നേരിട്ട് ചോദിക്കുകയും ചെയ്തു. 10 പൈസ കയ്യിൽ വേണം, അതിനായി ജോലി എടുക്കണം, ഇനിയും ജോലി ചെയ്യാനുള്ള മനസ്സാണ് എനിക്കെന്നായിരുന്നു അദ്ദേഹം അന്ന് പറഞ്ഞ മറുപടി. 5000-ലധികം യുവാക്കൾ വന്നിടത്ത് 70 കഴിഞ്ഞാൽ എത്തിയതോടെ സമൂഹ മാധ്യമങ്ങളിൽ റഷീദിനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള കുറിപ്പുകൾ എത്തിയിരുന്നു. 5000-ലധികം യുവാക്കൾ വന്നിടത്ത് 70 കഴിഞ്ഞ ആ മനുഷ്യൻ വന്നു നിൽക്കാൻ കാണിച്ച ആ ആത്മവിശ്വാസം അത് മതി ജീവിതത്തിൽ ജയിക്കാനെന്ന് പറഞ്ഞാണ് റഷീദിനെ പുകഴ്ത്തിക്കൊണ്ടുള്ള ഒരു കുറിപ്പ്. നമ്മളെക്കാൾ ചെറുതായ മനുഷ്യരോട് കലഹിച്ച് ജീവിതം തീർക്കാതെ വലിയവരുടെ ആ ലോകത്തേക്ക് നടന്നു ചെല്ലുക, എന്നിട്ട് അവർ കണ്ട വലിയ സ്വപ്നങ്ങളുടെ ഭാഗമാകുക. ഒന്നും അസാധ്യമല്ല എന്നായിരുന്നു വൈറലായ മറ്റൊരു കുറിപ്പ്. മാന്യമായി ജോലി ചെയ്ത് ജീവിക്കുക എന്നത് അന്തസ്സുള്ള ഏതൊരു മനുഷ്യൻ്റെയും ചിന്താഗതിയാണ്. അത് ഇല്ലാത്തവരാണ് ജീവിതത്തിൽ കുറുക്ക് വഴികൾ തേടുന്നത്. ചിലർ മോഷ്ടിക്കാൻ ഇറങ്ങും, ചിലർ പിടിച്ചു പറിക്കാൻ ഇറങ്ങും, മറ്റു ചിലർ കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് പാവങ്ങളെ പറ്റിക്കാൻ മണി ചെയിൻ പോലുള്ള പരിപാടികളുമായി ഇറങ്ങും. അങ്ങനെയുള്ളവർ റഷീദിനെ കണ്ടു പഠിക്കുക. 70-ാം വയസ്സിൽ ആയിരങ്ങളോട് മത്സരിച്ച് അദ്ദേഹം ഒരു ജോലി നേടിയിരിക്കുന്നു. സ്വന്തമായി വീണ്ടും വരുമാനം കണ്ടെത്തിയിരിക്കുന്നു.